ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
2024 വർഷത്തിൽ സംരംഭക മേഖലയിൽ മികവ് തെളിയിച്ച് സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് കരസ്ഥമാക്കി എളനാട് മിൽക്ക് പ്രൈവറ്റ് ലിമിറ്റഡ്.
സംരംഭക വർഷത്തിന്റെ ഭാഗമായി സംരംഭക മേഖലയിലെ മികവിനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് നേടി എളനാട് മിൽക്ക് പ്രൈവറ്റ് ലിമിറ്റഡ്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ മികച്ച ഉൽപാദന യൂണിറ്റായി തെരഞ്ഞെടുക്കപ്പെട്ട എളനാട് മിൽക്ക് പ്രൈവറ്റ് ലിമിറ്റഡിനു വേണ്ടി സംരംഭകൻ കെ.എം. സജീഷ് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി.
സംസ്ഥാനത്തിലും ജില്ലാതലത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച സംരംഭങ്ങൾക്ക് പുരസ്കാരങ്ങൾ നൽകുന്നു. തൃശൂർ ജില്ലയിലെ മെസേഴ്സ് ഇളനാട് മിൽക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് മികച്ച സംരംഭം. സംരംഭകൻ ശ്രീ സജീഷ് കുമാർ കെ എമ്മിനെ സാദരം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സംരംഭക വർഷത്തിലെ പ്രവർത്തനത്തിനും സംരംഭക രൂപീകരണത്തിനും മികവിനും സംരംഭക അന്തരീക്ഷം വളർത്തുന്നതിലെ പ്രവർത്തനങ്ങൾക്കുമായാണ് അവാർഡുകൾ വിതരണം ചെയ്തത്. ഒരു സംരംഭത്തിലൂടെ ഒരു നാടിന്റെ തന്നെ പേര് വാനോളം ഉയർത്താൻ സജീഷിന് സാധിച്ചു എന്നത് ഏറെ പ്രശംസനീയമാണ്. കൂടുതൽ മേഖലകളിൽ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കുമാറാകട്ടെ എന്ന വിശ്വാസത്തോടെ ccv news, Chelakkara.